Sabarimala സ്വർണ്ണമോഷണ കേസിൽ കോൺഗ്രസ് വീണ്ടും വെട്ടിൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും തമ്മിൽ അടുത്ത ബന്ധം. ഇരുവരും കേരളത്തിന് പുറത്തുവച്ചും കൂടിക്കാഴ്ച നടത്തി. ശബരിമല തട്ടിപ്പിലെ പോറ്റിയുടെ സഹായി രമേശ് റാവുവും അടൂർ പ്രകാശിനോടൊപ്പം കൂടിക്കാഴ്ച നടന്നത് ബംഗളൂരുവിൽ വച്ച്. ഒപ്പം തന്നെ കേരളത്തിൽ പോറ്റിയുടെ വീട്ടിലും നിരവധി തവണ അടൂർ പ്രകാശ് പോയിട്ടുണ്ട് എന്ന് വിവരങ്ങൾ ചിത്രങ്ങളടക്കം പുറത്തേക്ക് വരികയാണ്. കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേർന്നു. കമലേഷ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്ത് ബന്ധം അടൂർ പ്രകാശിന്? ഈ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ ബന്ധത്തിന്റെ ആഴം തെളിയിക്കുന്ന കൂടുതൽ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ബാംഗ്ലൂരിലടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ പറയുന്ന അടൂർ പ്രകാശ്, കോൺഗ്രസ് നേതാവ്, യു ഡി എഫ് കൺവീനർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു അല്ലേ?
മനു, തീർച്ചയായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന്, കോൺഗ്രസിന്, യു ഡി എഫിന് എന്താണ് ബന്ധമെന്ന് അവർ മാത്രമാണ് പറയാത്തത്. മലയാളത്തിന്, കേരളത്തിന് അത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പുറത്തു വരുന്ന രേഖകളും ദൃശ്യങ്ങളും തെളിവുകളുമെല്ലാം പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് എന്ത് ബന്ധമെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ തൻ്റെ മണ്ഡലത്തിലെ ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിലുള്ള ബന്ധം മാത്രമാണ് എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം പുറത്തു വരുന്ന ചിത്രങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിലെ പ്രതികളെയും ഒക്കെ തന്നെ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിക്കുന്നത് അടൂർ പ്രകാശാണ്. അതോടൊപ്പം തന്നെ അതിന് പുറമെയാണ് ഇപ്പോൾ പുതിയ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. ബംഗളൂരുവിലെയും ഈ പുളിമാത്തെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ, അതുപോലെ തന്നെ കാര്യറ്റുള്ള വീട്ടിൽ, അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ ഉൾപ്പെടെ നിത്യ സന്ദർശകനായിരുന്നു അടൂർ പ്രകാശ് എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗളൂരുവിൽ വെച്ച് നിരവധി തവണ അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായി രമേശ് റാവുവുമായും, അതായത് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾ കൂടിയാണ് രമേശ് റാവു, ഈ ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കടത്തുമ്പോൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി രജിസ്റ്ററിൽ എഴുതി ഒപ്പ് വെച്ച് കൊണ്ടുപോയ ആളാണ് രമേശ് റാവു. ആ രമേശ് റാവുവിൽ നിന്നുൾപ്പെടെ സമ്മാനപ്പൊതികൾ കൈപ്പറ്റുന്ന അടൂർ പ്രകാശ് എം പിയുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. നിലവിലിപ്പോൾ കൈരളി ന്യൂസും അതിലൊരു ചിത്രമാണ് പുറത്തേക്ക് വിടുന്നത്. ഒരു കവർ, ഒരു വെളുത്ത കവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അടൂർ പ്രകാശ് ഏറ്റുവാങ്ങുന്നതാണ്. ആ കവറിനകത്ത് എന്താണ്? ഈ ഈ ചിത്രത്തിനൊപ്പം തന്നെയാണ് മറ്റ് പല ചിത്രങ്ങളും പുറത്തേക്ക് വരുന്നത്. ഈ രമേശ് റാവുവിൽ നിന്ന് സമ്മാനപ്പൊതികൾ കൈപ്പറ്റുന്നുണ്ട്, ഒരു വെളുത്ത കവർ കൈപ്പറ്റുന്നുണ്ട്. അത്തരത്തിൽ നിരവധി ഉപഹാരങ്ങൾ ഈ പ്രതികളിൽ നിന്ന് കൈപ്പറ്റുന്ന അടൂർ പ്രകാശ് എം പിയുടെ ചിത്രങ്ങളാണ് ഇന്ന് കൈരളി ന്യൂസും പുറത്തുവിടുന്നത്. ഏതായാലും കോൺഗ്രസ് ഈ വിഷയത്തിൽ വലിയ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിയാണ് കോൺഗ്രസ് വലിയ അലങ്കോലമുണ്ടാക്കിയത്. സഭാ നടപടികളെയാകെ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത്. ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഒരു ചർച്ച പോലും നടത്താൻ, അതായത് ചർച്ച തങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഇന്നലെ കോൺഗ്രസും യു ഡി എഫും എല്ലാം തന്നെ നിയമസഭയിൽ ഉൾപ്പെടെ എടുത്തിട്ടുള്ള ഒരു നിലപാട്. ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്നലെ ഭരണപക്ഷവും എം എൽ എമാരുമെല്ലാം പൊതുസമൂഹവുമെല്ലാം ചർച്ച ചെയ്തേനെ. ആ ഭയം കൊണ്ട് തന്നെയാണ് ചർച്ചയിലേക്ക് പോകാതെ സഭ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് ഇന്നലെ കോൺഗ്രസ് പോയിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമാണ് എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് എന്നതാണ് ഏറ്റവും
കമലേഷ്, ഒരു പ്രധാനപ്പെട്ട ഇപ്പോൾ കമലേഷ് പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ അടൂർ പ്രകാശ് പറഞ്ഞ ന്യായീകരണം എന്താണ്? എന്റെ മണ്ഡലത്തിലെ ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ എനിക്ക് പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് അത് പറയുമ്പോൾ ഇപ്പോൾ ഒരു തവണ അടൂർ പ്രകാശ് പോറ്റിയുടെ വീട്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പോട്ടെ ഒരു അയ്യപ്പ ഭക്തനാണ്, അയാളുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതായിരിക്കാം, അതല്ലെങ്കിൽ ഒരാവശ്യത്തിന് പോയതായിരിക്കാം എന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതങ്ങനെയാണോ കമലേഷ്? ഈ പോറ്റി പോയ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം അടൂർ പ്രകാശുണ്ട്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി, അവിടെ അടൂർ പ്രകാശുണ്ട്. ബാംഗ്ലൂരിലെ വീട്ടിൽ പോയി, അവിടെ അടൂർ പ്രകാശുണ്ട്. അപ്പോൾ ഒരു കേവലം ഒരു അയ്യപ്പ ഭക്തൻ മാത്രമായ ഒരാളുടെ വീട്ടിൽ ഒരു എം പി, ഒരു ജനപ്രതിനിധി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം വിവരം കുറഞ്ഞവരാണോ കേരളത്തിലെ ജനങ്ങൾ?
മനു, ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കേരളം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവുമാണത്. എന്തിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമല്ല, അതുകൂടിയാണ് നമ്മൾ കാണേണ്ടത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമല്ല, ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിലെ പ്രതികളായ ആളുകളെ ഒപ്പം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പ്രതിയായിട്ടുള്ള ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടാണ് ഈ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് ഒന്നിലധികം തവണ പോയിട്ടുള്ളത്. അതെന്തിനു പോയി, എന്ത് എന്ത് കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്ത് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് സോണിയാഗാന്ധിയുടെ വസതിയിൽ, അത്രയും സുരക്ഷയുള്ള വസതിയിൽ രണ്ട് തവണ, അതായത് ഒന്നിലധികം തവണ ഇവർ പോയിട്ടുള്ളത്? ഈ പ്രതികളെയെല്ലാം കൂട്ടി കോൺഗ്രസ് നേതാക്കൾ പോയിട്ടുള്ളത് എന്തിന് എന്ന ചോദ്യം കേരളത്തിന്റെ പൊതുസമൂഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് മറുപടി പറയാൻ ഇതുവരെയും കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ അടൂർ പ്രകാശും പ്രകാശുമായി എന്താണ് ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്ന ചോദ്യം ചോദിച്ച ഘട്ടത്തിലാണ് തനിക്ക് ഒരു അത്തരത്തിൽ ഒരു ബന്ധവുമില്ല, വളരെ യാദൃശ്ചികമായ ബന്ധം മാത്രമാണുള്ളത്. തൻ്റെ മണ്ഡലത്തിലെ, അന്ന് കോന്നി എം എൽ എ ആണ് ഈ വിഷയങ്ങളെല്ലാം നടക്കുമ്പോൾ കോന്നി എം എൽ എ ആണ് അടൂർ പ്രകാശ്, തൻ്റെ മണ്ഡലത്തിലെ ഒരു സാധാരണ അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ളത് എന്നതായിരുന്നു അന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള അടൂർ പ്രകാശിന്റെ മറുപടി എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ മാത്രമല്ല എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. അടൂർ പ്രകാശിന്റെ മണ്ഡലത്തിൽ തന്നെ വിവി നിരവധി ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് ധനസഹായം നൽകിയിട്ടുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് നേരത്തെ തന്നെ kairali news ചില വാർത്തകൾ പുറത്തുവിട്ടു. അതിന്റെ ദൃശ്യങ്ങൾ ആ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും ഉൾപ്പെടെ സംസാരിക്കുന്നതും ഈ വീടിന് തറക്കല്ലിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം, ആ ചിത്രങ്ങളെല്ലാം നേരത്തെ തന്നെ kairali news പുറത്തുവിട്ടിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് മുന്നിലുണ്ട്. അതിനുശേഷമാണ് സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിലാണ് ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഇപ്പോൾ kairali news പുറത്തുവിടുന്നത്. അതിൽ ചില ഉപഹാരങ്ങൾ ഈ പ്രതികളിൽ നിന്ന് ഉണ്ണി ക്ഷമിക്കണം അടൂർ പ്രകാശ് കൈപ്പറ്റുന്നുണ്ട്. അത് എന്താണ് എന്ന് തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ അത് പറയേണ്ടത്, ആ പറയേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട്, അടൂർ പ്രകാശിനുണ്ട് എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും നേരത്തെ മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ച ഘട്ട ഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലൊരു ബന്ധം അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉണ്ട്, അല്ലെങ്കിൽ ഈ പ്രതികളുമായി ഉണ്ട് എന്ന് സമ്മതിച്ചിരുന്നില്ല. കേവലം യാദൃശ്ചികമായ ബന്ധം മാത്രം, അതായത് തൻ്റെ മണ്ഡലത്തിലെ ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിലുള്ള ബന്ധം മാത്രമാണ് എന്ന കള്ളമാണ് അടൂർ പ്രകാശ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇത്രയധികം തവണ, അതായത്
ഈ കമലേഷ്, ഇപ്പോൾ കാണുന്ന ആ ഫോട്ടോയല്ലേ എന്തോ വലിയൊരു ഉപഹാരം കൈമാറുന്ന ദൃശ്യങ്ങൾ നമ്മൾ ആ റൗണ്ടിൽ കാണിച്ചിരിക്കുകയല്ലേ, അതല്ലേ ഉപഹാരം കൈമാറിയിരിക്കുന്നത്?
തീർച്ചയായും മനു, ഈ ഉപഹാരം കൈമാറുന്ന ഈ ഉപഹാരം അടൂർ പ്രകാശിന് കൈമാറുന്ന ആളാണ് രമേശ് റാവു. അതായത് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളി കൊണ്ടുപോയ ആൾ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി രജിസ്റ്ററിൽ ഒപ്പുവെച്ചുകൊണ്ട് ഈ സ്വർണ്ണപ്പാളി ഇവിടെ നിന്നും കടത്തിയ ആളാണ് രമേശ് റാവു. രമേശ് റാവുവിന് കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമില്ല, എന്തെങ്കിലും വ്യവസായ സംരംഭങ്ങളില്ല, ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളില്ല. ഇങ്ങനെ ഇരിക്കെ എന്ത് ഏത് സാഹചര്യത്തിലാണ് ഈ രമേശ് റാവുവിൽ നിന്ന് ഈ സമ്മാനപ്പൊതികൾ അടൂർ പ്രകാശ് ചിരിച്ചുകൊണ്ട് കൈ കൈപ്പറ്റുന്നത് എന്ന ചോദ്യമുണ്ട്. അത്തരത്തിൽ എന്താണ് ഇവരുമായി, ഈ പ്രതികളുമായി, ഈ കൊള്ള സംഘവുമായി എന്താണ് കോൺഗ്രസിന് ബന്ധം? എന്താണ് കോൺഗ്രസിന്റെ എം പി ആയിട്ടുള്ള അടൂർ പ്രകാശിന് ബന്ധം, യു ഡി എഫ് കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിന് ബന്ധം എന്ന ചോദ്യം തന്നെയാണ് പൊതുസമൂഹം ഇപ്പോൾ ചോദിക്കുന്നത്. അതിന്റെ ചിത്രങ്ങൾ, തെളിവുകളാണ് kairali news ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. ഒരു രണ്ട് സമ്മാനപ്പൊതികൾ ഈ ഈ പ്രതിയെ, ശബരിമല സ്വർണ്ണമോഷണ കേസിലെ പ്രതിയായിട്ടുള്ള രമേശ് റാവുവിൽ നിന്ന് അടൂർ പ്രകാശ് കൈപ്പറ്റുന്നു. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഒരു കവർ. ആ കവർ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ നിരവധിയായ കവർ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില നിവേദനങ്ങളൊക്കെ നൽകുന്ന കവറുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലൊരു നീളമുള്ള നിവേദനം നൽകുന്ന തരത്തിലുള്ള ഒരു കവറല്ലത്. ആ കവറിനകത്ത് എന്ത് കൊള്ളുമെന്ന് ആ കവർ
അല്ല കമലേഷ്, അതിലൊരു രസകരമായ കാര്യമുണ്ട്. നിവേദനം നൽകാൻ ഒരു ജനപ്രതിനിധി ഒരിക്കലും ഒരാളുടെ വീട്ടിലോട്ട് പോകാറില്ല. ജനപ്രതിനിധി അടുക്കുന്ന ആളുകൾ നിവേദനം നൽകുകയാണ് പതിവ്. അപ്പോൾ അതല്ല എന്ന് ഉറപ്പിക്കാം. നേരത്തെ കണ്ട നീളമുള്ള കവർ നിവേദനമല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കമലേഷ് പറഞ്ഞതുപോലെ രണ്ട് കവറുകൾ അടൂർ പ്രകാശിന്റെ കൈകളിലുണ്ട്. ഈ രമേശ് റാവു ആണ് അത് കൈമാറുന്നത്. തൊട്ടടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുകയാണ്. ഈ കവറിൽ എന്താണ് നമുക്കറിഞ്ഞുകൂടാ. ഏത് സാഹചര്യത്തിലാണ് ഈ കവർ കൈമാറിയതെന്ന് നമുക്കറിഞ്ഞുകൂടാ. അത് വ്യക്തമാക്കേണ്ടത് അടൂർ പ്രകാശാണ്. പക്ഷേ അടൂർ പ്രകാശോ കോൺഗ്രസ് നേതൃത്വമോ ഈ വിഷയത്തിൽ ഇതുവരെ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല, മാധ്യമങ്ങളോട് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. അവർ ഇത് ചോദിക്കുമ്പോൾ ഒന്നെങ്കിൽ മിണ്ടാതെ പോകും, അതല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്ന ആളുകളെ ആക്ഷേപിക്കും. നിയമസഭയിലാണെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാകാതെ ഒളിച്ചോടുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടൂർ പ്രകാശിന്റെ സ്വന്തം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് കമലേഷ്.
മനു, തീർച്ചയായും ആ നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ ശബരിമല സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫും കോൺഗ്രസും ഉണ്ടാക്കിയ പാരഡി ഗാനം ഉൾപ്പെടെ അവർക്ക് തിരിച്ചടിയാകുന്ന, തിരിഞ്ഞു കൊത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് ഇപ്പോഴത്തെ ഇപ്പോൾ ഈ പുറത്തു വരുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസ ദിവസങ്ങളിലടക്കം ഈ സ്വർണം കട്ടത് ആരപ്പ എന്ന് ചോദിച്ചപ്പോൾ ഭരണപക്ഷം മറുപടി പറഞ്ഞത് സ്വർണം കട്ടത് കോൺഗ്രസ് എന്നാണ്. കോൺഗ്രസ് ആണ് അയ്യപ്പ എന്ന മറുപടിയാണ് ഭരണപക്ഷം പ്രതിപക്ഷത്തിന് മറുപടിയായി കൊടുത്തിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാണ് എന്നാണ് ബോധ്യപ്പെടുന്നത്. ഈ സ്വർണം ശബരിമലയിൽ നിന്ന് മോഷണം നടത്തുന്നതിന് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ടുള്ളത് ആരാണ്, ആരായിരിക്കും എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ ഈ യു ഡി എഫിന്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് വളരെ നേരത്തെ തന്നെ, നേരത്തെ മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് സൂചിപ്പി സൂചിപ്പിച്ച് പോകാതിരിക്കാനാവില്ല എന്നുള്ളതാണ്. നേരത്തെ ഈ ശബരിമലയിലെ ദേവസ്വം ബോർഡിന്റെ ചീഫ് വിജിലൻസ് ഓഫീസറായി ആയിട്ടുള്ള വി ഗോപാലകൃഷ്ണൻ നേരത്തെ കൈരളി ന്യൂസുമായി ചില കാര്യങ്ങൾ, വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. അക്കാര്യം റിപ്പോർട്ട് ചെയ്ത ആൾ കൂടിയാണ് ഞാൻ. അദ്ദേഹത്തെ വീട്ടിലെത്തി കണ്ട് ആ ഇന്റർവ്യൂ എടുത്ത ആൾ കൂടിയാണ്. വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ അന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് പ്രേക്ഷകർക്ക് മുന്നിൽ കൈരളി ന്യൂസ് വെച്ചിട്ടുമുണ്ട്. നേരത്തെ പ്രേക്ഷകർക്ക് അത് കാണാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അക്കാര്യത്തിൽ പറയുന്നത് ഈ പറയുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ, കോൺഗ്രസിന്റെ നേതാക്കൾ, വി എസ് ശിവകുമാർ അന്ന് ദേവസ്വം മന്ത്രിയായിരിക്കെ വി എസ് ശിവകുമാറിന്റെ സഹോദരൻ വി എസ് ജയകുമാർ അവിടുത്തെ സെക്രട്ടറിയാണ്. ഈ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് എല്ലാ തട്ടിപ്പുകളും ശബരിമലയിൽ അരങ്ങേറിയിട്ടുള്ളത്. ഈ സെക്രട്ടറിയും തന്ത്രിയും അവിടെ എത്തുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും കോൺഗ്രസ് നേതാക്കളും ചേർന്നാണ് ശബരിമലയിലെ മുഴുവൻ തട്ടിപ്പുകളും നടത്തിയിട്ടുള്ളത് എന്ന് അന്നത്തെ ചീഫ് വിജിലൻസ് ഓഫീസറായിട്ടുള്ള വി ഗോപാലകൃഷ്ണ മാധ്യമങ്ങളോട് അല്ലെങ്കിൽ കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തിയ ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. അതിനൊപ്പം അതിനൊക്കെ ശേഷമാണ് ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ അന്ന് അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് കോൺക്രീറ്റ് കൊടിമരത്തിൽ ചിതലരിക്കുന്നു എന്ന ന്യായം പറഞ്ഞാണ് ഈ കൊടിമരം അവിടുന്ന് മാറ്റണം, അതിന് കേടുപാടുകൾ ഉണ്ടാകുന്നു എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നത്. ഇതുവഴിയാണ് വലിയ തട്ടിപ്പ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തിട്ടുള്ളത്. ആ വാജിവാഹനത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ അന്ന് ഈ ചീഫ് വിജിലൻസ് ഓഫീസറായിരുന്ന I P S ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുള്ളത് ആ വാജിവാഹനം യഥാർത്ഥ വാജിവാഹനമാണോ തന്ത്രി ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ആ വാജിവാഹനം ആന്ധ്രാപ്രദേശിലെയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെയോ കർണാടകത്തിലെയോ ഏതോ ഒരു വ്യാപാരിക്ക് അത് കൈമാറ്റം ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒറിജിനൽ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇപ്പോൾ വാജിവാഹനം എന്ന നിലയിൽ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. അതിന്റെ പൈസ ഉൾപ്പെടെ അതിൽ അതിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉൾപ്പെടെ തന്ത്രി കൈമ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്, അടൂർ പ്രകാശ് എം പി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത്. അവർക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ കയറാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ടുള്ളത് ഈ കോൺഗ്രസ് അടങ്ങുന്ന ദേവസ്വം ബോർഡ് തന്നെയാണ്. അന്നത്തെ തന്ത്രിയാണ്. അന്നത്തെ തന്ത്രിക്ക് എല്ലാത്തിനും കുടപിടിച്ചു കൊടുത്തിട്ടുള്ള അന്നത്തെ ദേവസ്വം ബോർഡ്, യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.